നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. രോഹിണി നക്ഷത്രം എന്ന് പറയുമ്പോൾ എടവക്കൂറാണ്. എടവക്കൂറുകാർക്ക് ജന്മത്തിൽ തന്നെയാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിന്നിരുന്ന വ്യാഴമാണ് ഇപ്പോൾ ജന്മത്തിലേക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നിപുണായോഗം ചെയ്തിട്ട് അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് യോഗകാരകത്വം വഹിച്ച് നാലാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് മാനസികമായിട്ടുള്ള സന്തോഷവും കുടുംബസുഖവും അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും കണ്ടകശനീൻ്റെ ഒരു ദോഷമുള്ളതുകൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ശനിദോഷത്തിന് പരിഹാരം വരുത്തിയാൽ പഞ്ചമഹാപുരുഷത്തിലെ ശശമഹായോഗത്തിൻ്റെതായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ദ്വിദ്വാദശ യോഗം ചെയ്ത് രണ്ടാം ഭാവാധിപതി രക്ഷാസ്ഥാനത്ത് രണ്ടാം ഭാവത്തിലേക്ക് വന്ന് നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായ കുറച്ച് ഞെരുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അത് നേതൃത്വപരമായ സംസാരമായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലാനുള്ളൊരു യോഗമുള്ള സമയമാണ്. ധനകേകധനം എന്ന് പറയുന്നൊരു യോഗമാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് ശുദ്ധിയുള്ള ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ നാഗപൂജ പോലെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ചന്ദ്രൻ ലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾക്ക് വാക്കിന് വിലയുണ്ടാകുകയും പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. എങ്കിൽ പോലും ലഗ്നാധിപതി തന്നെ ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. സ്വയം എടുക്കുന്ന ചില തീരുമാനങ്ങളൊക്കെ പിന്നീടത് ദോഷമായി മാറി എന്ന് തോന്നാൻ ഇടവരാൻ സാധ്യതയുള്ളതുകൊണ്ട് പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കാനും വേണമെങ്കിൽ മറ്റുള്ളവരോട് അനു അഭിപ്രായമൊക്കെ ചോദിച്ച് ചെയ്യാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ജന്മരാമവനെ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം കൊണ്ട് എന്ത് കാര്യങ്ങളും കൃത്യമായിട്ട് സ്വന്തമായിട്ടൊരു തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അറിവുള്ളവരോട് ചോദിച്ചു മാത്രം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. തൊഴിലിൻ്റെ കാര്യത്തിൽ കർമാധിപതി ബലവാനായി നിൽക്കുന്ന കാരണം ശനിദോഷത്തിന് പരിഹാരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്തുകൊണ്ടിരുന്നാൽ തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയൊരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ചെലവും നിയന്ത്രിക്കാനും വരുമാനവും ചെലവും തുല്യമായിട്ട് കൊണ്ടുപോകാനും സാധിക്കും. ജോലി അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചും തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ വിദ്യാസ്ഥാനത്ത് അഗ്നികാരകനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്ന കാരണം പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു അശ്രദ്ധ വരാനുള്ള സാധ്യതയുണ്ട്. നിപുണായോഗം ചെയ്ത് അഞ്ചാം ഭാവത്തിൽ ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ നിൽക്കുന്ന കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അശ്രദ്ധ പോലെയുള്ള കാര്യങ്ങൾ, പഠനത്തിൽ മടി പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് സാരസ്വത പുഷ്പാഞ്ജലിയൊക്കെ ദേവീക്ഷേത്രത്തിൽ വിദ്യാർത്ഥികൾക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ കണ്ട ശനിദോഷത്തിന് പരിഹാരം ചെയ്യുകയും ജന്മരാമവനെ ദുഃഖം എന്ന് പറയുന്ന ദോഷത്തിന് പരിഹാരം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ മാസത്തിൽ നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.